ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഫ്രാൻസിസ് മാർപ്പാപ്പയെ ആയിട്ട് രണ്ടാമത്തെ വർഷം അദ്ദേഹം പറഞ്ഞ പള്ളിപ്രസംഗങ്ങൾ, അദ്ദേഹം സാങ്തമരി എന്ന് പറഞ്ഞ ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കുന്നത്, വത്തിക്കാനിലല്ല. നാല് ദിവസം, ആഴ്ചയിൽ നാല് ദിവസം ആ ഗസ്റ്റ് ഹൗസിലാണ് അദ്ദേഹം കുർബാന അർപ്പിക്കുന്നത്. ആ കുർബാനക്കിടയിൽ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ പ്രസംഗങ്ങളുടെ സമാഹാരം മലയാളത്തിൽ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് വർഷത്തെ രണ്ടാമത്തെ വോള്യമാണ്. ഒന്നാമത്തെ വോള്യം ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു. ആ രണ്ടാമത്തെ വർഷം, മാർപ്പാപ്പയുടെ രണ്ടാമത്തെ വർഷം അദ്ദേഹം പറഞ്ഞ പ്രസംഗങ്ങൾ നിങ്ങൾക്കറിയാം. ആദ്യത്തെ രണ്ട് വർഷങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ഏറ്റവും ഫേമസ് ആയത്. അതായത് ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന തരത്തിലുള്ള സംഗതികൾ വന്നത്. ആ പ്രസംഗങ്ങളുടെ മലയാള പരിഭാഷയാണിത്. ഞാനിതിലത്തെ ഈ ഒന്നാമത്തെ വോള്യത്തിൻ്റെ രണ്ടാമത്തെ വോള്യവുമായിട്ട് അതിലത്തെ ഒരു ഒരു ആശയം ഞാൻ പറയുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്, എന്തിനാണ് ഉത്ഥാനം ചെയ്ത കർത്താവ് തൻ്റെ ശരീരത്തിൽ അഞ്ച് തിരുമുറിവുകൾ ശേഷിപ്പിച്ചത്? അതിന് പല അർത്ഥങ്ങളുണ്ട്. ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന സംഗതി, ആ ആ തിരുമുറിവുകൾ കൊണ്ടാണ് പിതാവിൻ്റെ മുമ്പിൽ പുത്രൻ മധ്യസ്ഥം വഹിക്കുന്നത്. പിതാവിൻ്റെ മുമ്പിൽ മധ്യസ്ഥം വഹിക്കുന്നത് ഈ അഞ്ച് തിരുമുറിവുകൾ കൊണ്ടാണ്. അത്രേ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിട്ടുള്ളൂ. ഞാനതിന് വളരെ വിശാലമായൊരു വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട് എൻ്റെ ഗ്രന്ഥങ്ങളിൽ. ഇത്രയും മാർപ്പാപ്പ പറഞ്ഞിട്ടുള്ളൂ. അതായത് ഈ അവർക്ക് അവരുടെ ശിക്ഷയാണ് മരണം. പാപത്തിൻ്റെ ശിക്ഷ മരണമാണ്. ആ മരണശിക്ഷ ഞാൻ ഏറ്റെടുത്തു. അതായത് മനുഷ്യരുടെ പാപത്തിനുള്ള ശിക്ഷ മരണമാണ്. ആ മനുഷ്യരുടെ പാപത്തിനുള്ള ശിക്ഷ ഞാൻ ഏറ്റെടുത്തു. ഞാൻ മരിച്ചു അവർക്ക് വേണ്ടി. അതിന് തെളിവാണിത്. അതിന് തെളിവാണിത്, ശാശ്വതമായ തെളിവാണ്. അതുകൊണ്ട് ഇത് കർത്താ പിതാവിനെ കാണിക്കുകയാണ്, ഞാൻ അവർക്ക് വേണ്ടി മരിച്ചു, അതുകൊണ്ട് അവരെ ശിക്ഷിക്കണ്ട, അവരെ വെറുതെ വിട്ടേക്കുക. ഇതാണ് ഏകമധ്യസ്ഥം ചെയ്യുന്നത്. എത്രയോ ലളിതമായിട്ട്, എത്രയോ വലിയ സത്യം എത്രയോ ലളിതമായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ അവതരിപ്പിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് അല്ലെ ആ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രസംഗങ്ങൾ പരിചയപ്പെടാൻ, അദ്ദേഹത്തെ പരിചയപ്പെടാൻ ഈ പുസ്തകം സഹായിക്കും. ഇത് രണ്ടാമത്തെ വാല്യമാണ്. നിങ്ങൾ നിത്യവും ശീലിക്കുന്ന സന്തോഷം എന്നാണ് അദ്ദേഹം കൊടുക്കുന്ന ടൈറ്റില്. നിങ്ങൾ നിത്യവും ശീലിക്കുന്ന സന്തോഷം. ഇതിൻ്റെ മൊത്തം പുറങ്ങൾ എന്ന് പറയുന്നത് അറുന്നൂറ്റി പത്ത് പേജുകളാണ്. അറുന്നൂറ്റി പത്ത് പുറങ്ങൾ. നാനൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ മുഖവില. ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനകത്ത് അതിൻ്റെ അക്കാദമിയുടെ, ബിബ്ലി അക്കാദമിയുടെ ഫോൺ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് സംസാരിച്ച് അവർ വല്ല ഡിസ്കൗണ്ട് തരികയാണെങ്കിൽ അത് നിങ്ങൾക്ക് സ്വീകരിക്കാം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പള്ളിപ്രസംഗങ്ങൾ പാണ്ഡിത്യ ശൈലിയിലേക്കോ സൗന്ദര്യശാസ്ത്രത്തിൻ്റെ രൂപഘടനയിലേക്കോ ഒരു നിമിഷം പോലും വഴുതി പോകുന്നില്ല. അനുഭവമാകുന്ന നേരറിവിൻ്റെ നൂലിരകൾ കൊണ്ട് നെയ്യപ്പെട്ടതും സദ്വാർത്തയുടെ ആത്മാവിൽ നിന്ന് അടർന്നു വീഴുന്നതുമാണ് ആ പ്രസംഗങ്ങൾ. അങ്ങനെയാണ് ഇത് ഇതേക്കുറിച്ച് മഹാന്മാരൊക്കെ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ ഞാൻ പറയുന്നില്ല. നിങ്ങൾ നേരിട്ട് വാങ്ങിച്ച് വായിച്ച് പ്രചരിപ്പിക്കുക. അങ്ങനെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ലോകത്തെ സ്വാധീനിക്കുന്ന എങ്ങനെയെന്നും നമുക്കെങ്ങനെ ലോകത്തെ സ്വാ സ്വാധീനിക്കാമെന്നും വചനത്തിൻ്റെ തിരുവചനത്തിൻ്റെ പൊരുളടരുകൾ എങ്ങനെയൊക്കെ തിരിച്ചറിയാൻ കഴിയുമെന്നൊക്കെ വെളിപ്പെടുത്തുന്ന ഗ്രന്ഥ അല്ലേ മൂന്നെണ്ണമുണ്ട്. ഇപ്പം ഞാൻ രണ്ടെണ്ണം പരിചയപ്പെടുത്തി, മൂന്നാമത്തെ നമുക്ക് നാളെ പരിചയപ്പെടുത്താം പരിചയപ്പെടാം.
പുസ്തകങ്ങൾ വായിക്കണം. അപ്പോഴാണ് നമ്മുടെ മനസ്സ് സജീവമായി നിൽക്കുക. വായന ഇല്ലെങ്കിൽ മനസ്സ് മരിച്ചു. മനസ്സ് പിന്നെ മോർച്ചറിയിലാണ്. ഉള്ളത് വെച്ച് ഇങ്ങനെ നാറുന്ന തരത്തിൽ, ഇല്ലേ, നാറ്റം വരുന്ന തരത്തിൽ ഒരേ കാര്യം തന്നെ പറയാമെന്നല്ലാതെ വായന ഇല്ലെങ്കിൽ മനസ്സ് മരിച്ചു കഴിഞ്ഞു. പിന്നെ മോർച്ചറിയിൽ ഇരിക്കുകയാണ്, ഇല്ലേ, കവറടക്കം കാത്ത്. അപ്പം അങ്ങനെ ഉണ്ടാകരുത്. വായിച്ചുകൊണ്ടേയിരിക്കണം, വായിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോഴാണ് മനസ്സ് സജീവമായി നിൽക്കുക. അത് കേട്ടാൽ മാത്രം പോരാ, വായിക്കുക തന്നെ വേണം. അതിനാൽ വായനയുടെ ഒരു സംസ്കാരം കത്തോലിക്ക സഭയിൽ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനിതെല്ലാം സഹായിക്കും. അങ്ങനെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.